പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെറിയൊരു സംസാര വിഷയം. റമദാൻ മാസം വരുമ്പോൾ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ് എൻ്റെ സ്നേഹിതൻ ജബ്ബാർക്ക. ഇനി അങ്ങോട്ട് എല്ലാ റമദാൻ മാസം വരുമ്പോഴും എനിക്ക് ജബ്ബാർക്കയെ മറക്കാൻ പറ്റില്ല. അതെന്താണ് ജബ്ബാർക്കയെ റമദാൻ മാസം വരുമ്പോൾ ഓർക്കുന്നത്? കാര്യമുണ്ട്, പറയാം. അപ്പോൾ റമദാൻ അടുത്ത് ഇനി എല്ലാവരും റമദാനിന് വേണ്ടിയുള്ള ഒരുക്കത്തിലായിരിക്കും അല്ലേ? അത് തന്നെയാണ് വിഷയം. റമദാൻ മാസം വരുമ്പോൾ എല്ലാവരും ഭയങ്കരമായുള്ളൊരു ഒരുക്കത്തിലാണ്. എന്തിനു വേണ്ടിയാണ് ഒരുങ്ങുന്നത് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും ബോധമുണ്ടോ? എന്തിനു വേണ്ടിയാണ് ഒരുങ്ങുന്നത്? എല്ലാവരും ഭയങ്കരമായ ഒരുക്കത്തിലാണ് റമദാൻ മാസത്തിന് വേണ്ടി. വീട് വൃത്തിയാക്കൽ, ചുറ്റുപാട് വൃത്തിയാക്കൽ, റമദാൻ മാസത്തെ ആ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിവെക്കൽ, അങ്ങനെ വേണ്ട പല ഒരുക്കത്തിലുമാണ് നമ്മളൊക്കെ ഉള്ളത്. വേറെ എന്തിനാണ് നമ്മൾ ഒരുങ്ങുന്നത്? ഒരിക്കലും ജോലിക്ക് പോകാത്തവൻ പോലും ഈ റമദാൻ മാസം വരുമ്പോൾ ജോലിക്ക് പോകും. അതും ഒറ്റ ദിവസം ഒഴിവാകാതെ അവൻ ജോലി ചെയ്യും. ഞായറാഴ്ച പോലും ലീവാക്കില്ല. ഓവർ ടൈം ജോലിയുണ്ടെങ്കിൽ ഓവർ ടൈം ജോലിയും ചെയ്യും. അതെന്താ കാര്യം? ഈ റമദാൻ മാസം ചിലവ് കൂടിയ മാസമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ആ ഒരു ചിലവ് കൂടിയ മാസം നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ ഒരുപാട് പാടാണ്. അതുകൊണ്ടാണ് ഇതുവരെ ജോലിക്ക് പോകാത്തവർ പോലും ആ ഒരു മാസം ജോലി ചെയ്യും. എന്നാൽ പെരുന്നാളും നമുക്ക് അടിച്ചു പൊളിക്കണമല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത്, നമ്മൾ ഇത്ര കാലം ഈ എല്ലാ മാസവും നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിച്ച് ആ ഒരു മാസം, ആ ഒരു പുണ്യമാക്കപ്പെട്ട മാസം, പടച്ച റബ്ബിലേക്ക് മാത്രം ലയിക്കുന്ന ആ ഒരു മാസം, ആ ഒരു മാസം എങ്ങനെയാണ് ചിലവ് കൂടിയ മാസമാകുന്നത് എന്ന് നമുക്കൊക്കെ കാണിച്ചു തന്നാണ് ഈ ജബ്ബാർക്ക എന്ന് പറയുന്ന മനുഷ്യൻ മരണപ്പെട്ടു പോയത്. എല്ലാ റമദാൻ മാസം വരുമ്പോഴും ജബ്ബാർക്കയും ഒരുങ്ങാറുണ്ട്. എല്ലാവരെയും പോലെ തന്നെ ജബ്ബാർക്കും ഒരു ഒരുക്കമുണ്ട്. അതിപ്പോൾ ഞാനും നിങ്ങളും ഒരുങ്ങുന്നത് പോലെയല്ല ജബ്ബാർക്കയുടെ ഒരുക്കം. അതൊരു പ്രത്യേകതരം ഒരുക്കമാണ്. എല്ലാവരും ഈ ഒരു മാസം ജോലിക്ക് വേണ്ടി പരക്കപ്പായുമ്പോൾ ജബ്ബാർക്ക എന്താ ചെയ്യാന്നറിയോ? ജബ്ബാർക്ക റമദാൻ മാസത്തെ ഒരുക്കമാണിത് ജബ്ബാർക്കയുടെ. ആ ഒരു മാസം ജബ്ബാർക്ക ലീവാക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഇതുപോലെ ജബ്ബാർക്ക റമദാൻ മാസത്തിന് വേണ്ടി ഒരുങ്ങിയതാണ്. നോമ്പ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അദ്ദേഹം മരണപ്പെട്ടു പോവുകയാണ്.
പടച്ച റബ്ബ് അവർക്ക് മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. അപ്പോൾ വർഷത്തിൽ ഒരു മാസം, അത് എന്തു ജോലിയായാലും ആ ഒരു മാസം ജബ്ബാർക്ക ലീവാണ്. അത് ജോലി പോയാലും തല പോയാലും ജബ്ബാർക്കൊക്കെ യാതൊരു പ്രശ്നവുമില്ല. ആ ഒരു മാസം ജബ്ബാർക്ക ലീവാകും. അപ്പോൾ ഞാൻ ജബ്ബാർക്കാനോട് ചോദിച്ച്, ജബ്ബാർക്ക, എല്ലാവരും റമദാൻ മാസം പണിക്ക് വേണ്ടി പരക്കപ്പായുമ്പോൾ നിങ്ങളിങ്ങനെ ലീവാക്കി നിന്നാൽ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? അപ്പോൾ ജബ്ബാർക്ക എനിക്ക് തന്ന മറുപടിയാണ്, ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു മാസമാണ് റമദാൻ മാസം. അപ്പോൾ അതെങ്ങനെയാണ് ഇത് ചിലവ് കൂടിയ മാസമാകുന്നത് എന്ന്? ആസ്വാദനം കൊണ്ടും ഭക്ഷണം കൊണ്ടും എല്ലാം കൊണ്ടും ചിലവ് കുറഞ്ഞ ഒരു മാസമാണ് റമദാൻ മാസം. ഒരു ഈ ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്കൊക്കെ ചിലവ് കൂടുന്നത്? ആ ഒരു മാസം ഒരു ആസ്വാദനവുമില്ലാത്തൊരു മാസം എങ്ങനെയാണ് ചിലവ് കൂടുന്നത് എന്ന്? പടച്ച റബ്ബിന് വേണ്ടി മാത്രം മാറ്റിവെച്ച ആ ഒരു മാസം എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ ചിലവ് കൂടുന്നത് എന്ന് ജബ്ബാർക്ക എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക. എന്നോട് അവരിങ്ങോട്ട് പറയുക, നിങ്ങൾ ഇത്ര നാളും അടിച്ചു പൊളിച്ച് ജീവിച്ചില്ലേ, ആ ഒരു മാസം നിങ്ങൾക്ക് ഒതുങ്ങാൻ പറ്റുന്നില്ലേ എന്ന്. ഒരുപാട് ചിന്തിച്ചപ്പോൾ എനിക്കും അത് ശരിയാണല്ലോ എന്ന് കരുതി. പക്ഷെ ഇന്ന് എല്ലാവരും കരുതിയിരിക്കുന്നത്, നമുക്കും തോന്നുന്നത് റമദാൻ എന്ന മാസം ഒരു ചിലവ് കൂടിയ മാസമായിട്ടാണ് നമുക്കൊക്കെ തോന്നാറ്, അല്ലേ? ആവശ്യത്തിനും അല്ലാതെയും ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ ആ ഒരു നേരം നമുക്ക് മുഴുവനായി കഴിക്കാൻ പറ്റുമോ? ഇല്ല. ബാക്കി നമ്മൾ കൊണ്ടുപോയി കളയാണ്. ഒരു നേരം കഴിക്കാവുന്ന ഭക്ഷണമേ നമുക്കെല്ലാവർക്കും ആ ഒരു നേരം കഴിക്കാൻ പറ്റൂ, അല്ലേ? അപ്പോൾ നമ്മൾ ആവശ്യത്തിനും അല്ലാതെയും ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഉണ്ടാക്കി ബാക്കി കൊണ്ടുപോയി കളയാണ്. അങ്ങനെയാണ് ഈ ചിലവ് കുറഞ്ഞ മാസം ചിലവ് കൂടിയ മാസമാകുന്നത്. എന്നുവെച്ചാൽ ആ ഒരു മാസം എത്ര വില കൂടിയാലും നമ്മളെപ്പോലുള്ളവർ വാങ്ങിക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാസം സാധനങ്ങൾക്ക് വിപണിയിൽ വില കൂടുന്നത്. അപ്പോൾ നമ്മൾ ഒരുങ്ങേണ്ടത് ജബ്ബാർക്ക പറഞ്ഞതുപോലെ അള്ളാഹുവിലേക്ക് ലയിക്കാൻ വേണ്ടിയാണ്. എല്ലാ സുഖസൗകര്യങ്ങളും ആ ഒരു മാസം നമ്മൾ ത്യജിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരു മാസമാണ്. ആ ഒരു മാസം പണത്തിൻ്റെ പിറകെ പോകാനുള്ള ഒരു മാസമല്ല. അപ്പോൾ ജബ്ബാർക്ക അങ്ങനെ ഒരു ഇൻഫർമേഷനും തന്നാണ് ജബ്ബാർക്ക മരണപ്പെട്ടത്. അപ്പോൾ എല്ലാ റമദാൻ മാസം വരുമ്പോഴും ജബ്ബാർക്കയെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. ജബ്ബാർക്കൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മിച്ചം പിടിക്കാൻ പറ്റുന്ന ഒരു മാസം, അതാണ് റമദാൻ മാസം. അടിച്ചുപൊളിയൊക്കെ ഒഴിവാക്കി അള്ളാഹുവിലേക്ക് മാത്രം അടുക്കുന്ന ഒരു മാസം. ആ ഒരു മാസമാണ് നിങ്ങൾ ചിലവ് കൂടിയ മാസം എന്ന് പറയുന്നത്.
ഇതെനിക്ക് കാണിച്ചു തന്നത് ഈ ജബ്ബാർക്കയാണ്. ജബ്ബാർക്ക ഇതൊന്നല്ല, ഒരുപാട് കഥകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ജബ്ബാർക്കയുടെ കൂടെ ജീവിക്കാൻ ഒരു സാലിഹത്തായ പെണ്ണിനല്ലാതെ പറ്റില്ല. അങ്ങനെ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെ മറ്റെങ്കിലും ചവിട്ടി പുറത്താക്കിയിരിക്കും. നല്ലൊരു ദീനിയായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കബറിടം അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാൻ ഒരുപാട് മാസങ്ങളുണ്ട്. ഈ ഒരു മാസം പടച്ച റബ്ബിലേക്ക് മാത്രം നമുക്ക് മാറ്റിവെക്കാം. പിന്നെ ചിലർ പറയും നോമ്പെടുക്കേണ്ടതാണ്, നല്ല പ്രോട്ടീൻ ആഹാരങ്ങളൊക്കെ കഴിക്കണമെന്ന്. അതായത് ആ വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ എന്തെങ്കിലും പ്രോട്ടീൻ ആഹാരം കഴിക്കണമെന്ന്. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് വിശക്കാതിരിക്കാനുള്ള എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ അത് എത്ര വില കൊടുത്തിട്ടും വാങ്ങി കഴിക്കാൻ ആളുണ്ട് എന്നർത്ഥം. അങ്ങനെ ഒരു സമീപനത്തിലാണ് നോമ്പിനെ നോക്കിക്കാണുന്നത് എങ്കിൽ നിങ്ങൾക്കൊക്കെ തെറ്റിപ്പോയി. വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ കൂടിയതാണ് നോമ്പ്. അല്ല, ചിലർ പറയുന്നത് കേൾക്കാം, നോമ്പ് നോക്കേണ്ടതാണ്, നല്ല പ്രോട്ടീൻ ആഹാരങ്ങളൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ രാവിലെ ഭയങ്കര ക്ഷീണമായിരിക്കും, ഭയങ്കര വിശപ്പായിരിക്കും, ഭയങ്കര ദാഹമായിരിക്കും. ഇതൊന്നും അറിയാതിരിക്കണമെങ്കിൽ നോമ്പ് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് ചിന്തിക്കാനുള്ള ബുദ്ധി എല്ലാവർക്കും തെരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.